മാഹി സെന്റ് തെരേസ ബസിലിക്കയിൽ അദ്ഭുത പ്രവർത്തകയായ ആവിലായിലെ വിശുദ്ധ അമ്മ ത്രേസ്യയുടെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള നഗരപ്രദക്ഷിണം ഭക്തിസാന്ദ്രമായി. ആയിരക്കണക്കിന് തീർത്ഥാടകർ മാഹിയിലെത്തി ആഘോഷങ്ങളിൽ പങ്കുചേർന്നു. അലങ്കരിച്ച തേരിലായിരുന്നു മയ്യഴി അമ്മയുടെ നഗരപ്രദക്ഷിണം. ഇന്നലെ രാത്രി ഏഴ് നാൽപ്പത്തിയഞ്ചിന് പള്ളി പരിസരത്ത് നിന്ന് പുറപ്പെട്ട പഴയ പോസ്റ്റ് ഓഫീസ്, ടാഗോർ പാർക്ക്, ആശുപത്രി ജംഗ്ഷൻ വഴി പൂഴിത്തല ശ്രീകൃഷ്ണ ക്ഷേത്രം, ലാ ഫാർമ റോഡ്, ആനവാതുക്കൽ അമ്പലം വഴി സഞ്ചരിച്ച് രാത്രി വൈകി പള്ളിയിൽ തിരിച്ചെത്തി. വഴിനീളെ വിശ്വാസികൾ തിരുസ്വരൂപത്തിൽ പൂമാല ചാർത്തി വണങ്ങി. വീടുകളിൽ ദീപം തെളിച്ചു മാതാവിനെ വരവേറ്റു. ശ്രീകൃഷ്ണ ക്ഷേത്ര പരിസരത്ത് ക്ഷേത്രം ഭാരവാഹികൾ സ്വീകരണം നൽകി. ബസലിക്കയിലെ ഗായക സംഘം ഘോഷയാത്രയെ അനുഗമിച്ചു. രാവിലെയും വൈകുന്നേരവും ദിവ്യബലി അർപ്പിച്ചു. വൈകുന്നേരത്തെ ദിവ്യബലിക്ക് കോഴിക്കോട് അതിരൂപത ജനറൽ മോൺ ജോൺസൺ പുത്തൻ വീട്ടിൽ കാർമ്മികത്വം വഹിച്ചു. ഇന്ന് തിരുനാൾ ദിനമാണ്. പുലർച്ചെ ഒരു മണി മുതൽ രാവിലെ ആറ് വരെ ഭക്തരുടെ നേർച്ചയായ ശയനപ്രദക്ഷിണം പള്ളി പരിസരത്ത് നടന്നു. തുടർന്ന് രാവിലെ പത്ത് മുപ്പതിന് കോഴിക്കോട് അതിരൂപത മെത്രാപ്പൊലീത്ത ഡോക്ടർ വർഗീസ് ചക്കാലക്കലിന്റെ കാർമ്മികത്വത്തിൽ ദിവ്യബലി അർപ്പിച്ചു.